പശ്ചിമ കൊച്ചിയിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനം. 3 പതിറ്റാണ്ടിലധികം അക്കാദമിക് പാരമ്പര്യമുള്ള സ്കൂൾ. സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരത്തോടെ സ്റ്റേറ്റ് സിലബസിൽ പ്രവർത്തിച്ചു വരുന്നു. മികച്ച computer lab, science lab, SSLC 100% വിജയം കൈവരിച്ച സ്കൂളിനുള്ള MLA പുരസ്കാരം, ലൈബ്രറി സൗകര്യം, യോഗ പരിശീലനം, കലാകായിക അഭിരുചി വളർത്തുന്നതിനായി പ്രത്യേക പരിശീലനം, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനുള്ള മികച്ച പരിശീലനങ്ങൾ, പ്രഗത്ഭരായ അധ്യാപകർ. പ്രീ KG മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള അടുത്ത അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. SVD Vidyanikethan English Medium School, Palluruthy.
കുമ്പളങ്ങി 151-ാം number ബൂത്തിൽ പോളിംഗ് വൈകിയത് പ്രതിഷേധത്തിനിടയാക്കി. കൊച്ചി മണ്ഡലത്തിലെ കുമ്പളങ്ങി പഞ്ചായത്തിലെ 151-ാം നമ്പർ ബൂത്തിൽ പോളിംഗ് വൈകിയത് ഏറെ പ്രതിഷേധത്തിനിടയാക്കി. രാവിലെ മുതൽ തന്നെ പോളിംഗ് മന്ദഗതിയിലാണ് ഇവിടെ നടന്നത്. നീണ്ട ക്യൂ കാണാമായിരുന്നു. മണിക്കൂറുകളോളം കാത്തിരുന്ന് വിഷമിച്ച വോട്ടർമാർ പിന്നീട് പ്രതിഷേധത്തിലേക്ക് നീങ്ങി. കുറേയധികം വോട്ടർമാർ തിരിച്ചു പോവുകയും ചെയ്തു. പ്രതിഷേധം ശക്തമായതോടെയാണ് ഉദ്യോഗസ്ഥരെത്തിയത്. പോളിംഗ് ഉദ്യോഗസ്ഥരുടെ പരിചയക്കുറവാണ് പോളിംഗ് മന്ദഗതിയിലാകാൻ കാരണമെന്നാണ് ആക്ഷേപം ഉയർന്നിട്ടുള്ളത്. 3 മണിയോടെ പ്രശ്നം പരിഹരിക്കുകയായിരുന്നു. ക്യൂവിൽ നിന്നവർക്ക് ഇരിക്കുവാനും മറ്റും സംവിധാനങ്ങളും ഏർപ്പെടുത്തി. NEWS bureau, Kumbalangi.